എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള ഹൈക്കോർട്ടിൽ വന്നിട്ടുള്ളൊരു വേക്കൻസിയെ കുറിച്ചിട്ടാണ്. Computer assistant എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡായി വീഡിയോ തുടക്കം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ പറഞ്ഞിട്ടുണ്ട് H C K L bar മുപ്പത്തിരണ്ട് അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് റെക് ടു അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുള്ളത്. Name of the post Computer Assistant Grade Two ആണ്. സാലറി സ്കെയിൽ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര വേക്കൻസികളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് വേക്കൻസികളാണ് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പറയുന്നുണ്ട് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സിനൊക്കെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിങ് ആണ്. പിന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് Plustwo അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത് കെ ജി ടി ഇ. പിന്നെ കമ്പ്യൂട്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുന്നത് ഡിസൈറബിൾ, അത് അഭികാമ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മോഡ് ഓഫ് സെലക്ഷൻ പറയുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ടൈപ്പിംഗ് ടെസ്റ്റും ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒബ്ജക്റ്റീവ് ടൈപ്പിൽ എഴുപത്തഞ്ച് മിനിറ്റാണ് പറയുന്നത് ഓരോ എക്സാം ഡ്യൂറേഷന്. അത് O M R type questions ആയിരിക്കും. കമ്പ്യൂട്ടർ പ്രൊഫഷൻസിക്ക് അമ്പത് mark, general knowledge and current അഫയേഴ്സിന് മുപ്പത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷിന് ഇരുപത് മാർക്ക്, അങ്ങനെ ടോട്ടൽ ഹൺഡ്രഡ് മാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ക്വാളിഫൈ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നുള്ളൂ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ടൈപ്പിംഗ് ടെസ്റ്റിൽ ടൈപ്പിംഗ് സ്പീഡും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി പ്രൊഫഷൻസി ടെസ്റ്റും കാര്യങ്ങളാണ് ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. എസ് സി വിഭാഗം, എസ് ടി വിഭാഗം, അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനൊന്നും ആപ്ലിക്കേഷൻ ഫീസില്ല, അവർക്കൊക്കെ എക്സംഷൻ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ റിട്ടൺ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത് എറണാകുളത്താണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, റിട്ടൺ ടെസ്റ്റും ടൈപ്പിംഗ് ടെസ്റ്റും. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പ് വരുന്നുണ്ട്. നമ്മൾ ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട്. എന്നിട്ട് യൂസർ I ഡിയും പാസ്വേഡും കൊടുത്ത് നമ്മൾ ലോഗിൻ നമ്മൾ നമുക്ക് യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് വേണം നമ്മൾ സെക്കൻഡ് ടൈപ്പ് സെക്കൻഡ് ടൈമിൽ ചെയ്യാൻ, അതായത് നമ്മൾ ഡാറ്റാ സെക്കൻഡറി ആയിട്ട് ഓൺലൈൻ ത്രൂ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ഡേറ്റ് പറയുന്നത് ഡിസംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ജനുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് പറയുന്നത്. ടോട്ടൽ പന്ത്രണ്ട് വേക്കൻസികളാണ്. ഒരു വേക്കൻസി കഴിഞ്ഞ നോട്ടിഫിക്കേഷനിൽ മുസ്ലിം വിഭാഗത്തിന് റിസർവ് ചെയ്തിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.